സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയ ആൻഡ് ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയവും വനസംരക്ഷണ സദസ്സും തെന്മല വനശ്രീ ഹാളിൽ സംഘടിപ്പിച്ചു. ജി സി സി കിഴക്കൻ മേഖല സ്നേഹതീരം കൂട്ടായ്മയുടെയും പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും തെന്മല വനവികാസ ഏജൻസിയുടെയും ഒറ്റക്കൽ വനസംരക്ഷണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തെന്മല divisional forest officer A Shanavas I F എസിന്റെയും തെന്മല range forest officer C സെൽവരാജിന്റെയും നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സാമൂഹിക സോഷ്യൽ കമ്മിറ്റ്മെന്റുള്ള വിവിധ പരിപാടികൾ, വിവിധ ബോധവൽക്കരണ പരിപാടികൾ, ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പ്, നേച്ചർ ക്യാമ്പ്, ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം വളരെ ലൈവായിട്ട് ആ, നടത്തി വരികയാണ്. ഇന്ന് നമ്മളിവിടെ ലോക ആരോഗ്യ ദിനത്തിന്റെ ഭാഗമായി നമ്മുടെ ആ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ കണ്ണ്, ലോക ആരോഗ്യ ദിനത്തിന്റെ ഭാഗമായി ആ, പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രി വഴി ജി സി സി കിഴക്കൻ മേഖല വാട്സപ്പ് കൂട്ടായ്മയുടെ സഹകരണത്തോടുകൂടി ആ, നമ്മളിവിടെ ഒരു നേത്രപരിശോധന ക്യാമ്പ് നടത്തുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞതുകൊണ്ട് ഒറ്റക്കൽ ജി ഡബ്ല്യു യു പി എസിൽ വെച്ച് നമ്മൾ ഒരു നേത്രപരിശോധന ക്യാമ്പ് നടത്തുകയുണ്ടായി. അത് വളരെ ആളുകൾ പങ്കെടുക്കുകയും കൂടുതൽ ഒരു ഒരു എനിക്ക് തോന്നുന്നു എത്ര എണ്ണമെന്ന് ഞാൻ ഓർക്കുന്നില്ല, വളരെ ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായി തീർന്ന ഒരു ക്യാമ്പാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്യാമ്പ് പങ്കെടുക്കുന്നവർക്കെല്ലാം വളരെ പ്രയോജന പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ക്യാമ്പുമായി ബന്ധപ്പെട്ട് വനശ്രീ ഹാളിൽ നടന്ന യോഗത്തിൽ ഒറ്റക്കൽ വനസംരക്ഷണ സമിതി president Dileep Kumar R, beat forest officer Sooraj G Nair, കണ്ണാശുപത്രി ഡോക്ടർ ചന്ദ്രമൗലി, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ രാധാകൃഷ്ണൻ, ശരണ്യ, കണ്ണാശുപത്രിയിലെ ജീവനക്കാരൻ തൻസിൽ എന്നിവർ സംസാരിച്ചു. രാവിലെ ആരംഭിച്ച ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പരിശോധനയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകേണ്ടുന്നവരെ കണ്ടെത്തി പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയിലെത്തിച്ച് ശസ്ത്രക്രിയ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ലോക ആരോഗ്യ ദിനത്തിൽ സംഘടിപ്പിച്ച നേത്ര പരിശോധനാ ക്യാമ്പിലൂടെയും വനസംരക്ഷണ സദസ്സിലൂടെയും പ്രകൃതിയുടെ കണ്ണായ വനം സംരക്ഷിക്കുക എന്നുള്ള സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതും ക്യാമ്പിന്റെ ലക്ഷ്യമായിരുന്നു. തുടർന്നും ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുമെന്ന് വനസംരക്ഷണ സമിതി president Dileep Kumar R, secretary Sooraj G Nair എന്നിവർ അറിയിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ് ചൗക്ക്.